sheejas ക്രിയേഷൻസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നും ഞാൻ എന്നത്തെയും പോലെ കുറച്ച് ടിപ്സുമായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
ഇപ്പം നമ്മുടെ വീട്ടിലൊക്കെ കൊതുക് തിരി കത്തിക്കുമല്ലോ. അപ്പൊ കൊതുക് തിരി കത്തിക്കുമ്പോൾ പെട്ടെന്ന് തന്നെ, ഇപ്പൊ കൊതുക് തിരി ആയാലും ശരി തന്നെ, ചാമ്പ്രാണിത്തിരി ആയാലും ശരി തന്നെ, പെട്ടെന്ന് അങ്ങ് കത്തി അങ്ങ് തീർന്നു പോകും. അങ്ങനെ വരാതിരിക്കാൻ വേണ്ടിയിട്ട് ഇതാ ഞാനിവിടെ ഒരു പഞ്ഞിയിൽ കുറച്ച് വെള്ളം നനച്ചിട്ടുണ്ട്, സാധാ വെള്ളം. അപ്പൊ ഇത് വെറുതെ ഒന്ന് ഇതാ ഇതിന്റെ പുറത്തൂടെ ഇങ്ങനെ ഒന്ന് തടവി കൊടു കൊടുക്കണം. തടവി കൊടുത്ത ശേഷം കൊളുത്തുകയാണെങ്കിൽ കുറേ നേരം ഇത് ലാസ്റ്റ് ചെയ്യും. പെട്ടെന്ന് ലാസ്റ്റ് ചെയ്യുന്ന വെച്ചാൽ അങ്ങ് ഒരുപാട് മണിക്കൂർ കണക്കൊന്നും ലാസ്റ്റ് ചെയ്യുന്നല്ല, നമ്മൾ സാധാരണ കത്തിക്കുന്നതിൽ നിന്നും കുറച്ചുകൂടെ നേരം ഒന്ന് കിട്ടും. ഇപ്പൊ ഒന്ന് കത്തിച്ച് കാണിച്ചു തരാം. കത്തിച്ചു കൊടുത്തായിരുന്നേ. ഇത് പെട്ടെന്ന് കത്തി തീരത്തില്ല. സാധാരണ എങ്ങനെയെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല പെട്ടെന്ന് സ്പീഡിൽ ഇതങ്ങ് തീർന്നു പോകും. അപ്പൊ ഇങ്ങനെ ഒന്ന് ചെയ്യുകയാണെങ്കിൽ പെട്ടെന്ന് കത്തി തീരത്തില്ല. ചന്ദനത്തിരി, കൊതുക് തിരി, അല്ലാത്ത ചാമ്പ്രാണിത്തിരി ഏത് വേണമെങ്കിലും ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കണം. ഇപ്പം നമ്മുടെ വീട്ടില് പാഡുകളുണ്ടല്ലോ, സാനിറ്ററി പാഡുകൾ ഉപയോഗിക്കുന്നതാണല്ലോ. അപ്പൊ അതിലിപ്പം നമുക്ക് പല്ലിയൊക്കെ ഓട്ടിക്കാനുള്ള ഒരു ടിപ്പാണ്. അപ്പം ഇതുപോലെ ഒരു സാനിറ്ററി പാഡ് എടുക്കണം അതിൽ നിന്ന്. അപ്പൊ നമുക്ക് ഇതെടുത്ത ശേഷം ഇതിലേക്ക് നമുക്ക് കുറച്ച് സാധനങ്ങൾ തേച്ച് പിടിപ്പിക്കാനുണ്ട്. ഇതിലോട്ട് ഞാൻ കുറച്ച് ചില്ലി സോസോ ഏത് വേണമെങ്കിലും എടുക്കാം. ഇവിടെ കുറച്ച് ടൊമാറ്റോ സോസാണ് എടുക്കുന്നത്. കുറച്ച് കുറച്ച് മതി. അതിലോട്ടൊന്ന് തേച്ച് പിടിപ്പിക്കണതിന് വേണ്ടി മാത്രം കുറച്ച് ടൊമാറ്റോ സോസ് എടുത്തിട്ടുണ്ട്. ഇതിലോട്ട് ഞാൻ കുറച്ച് നല്ല എരിവുള്ള മുളക് പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പം ടൊമാറ്റോ സോസൊക്കെ ഒരു ഒരു സ്പൂണൊക്കെ എടുക്കാമെങ്കിൽ മുളക് പൊടിയും അതേപോലെ ഒരു സ്പൂൺ എടുത്താൽ മതി. മുളക് പൊടി നല്ല എരിവുള്ള മുളക് പൊടിയാണേ. ഇതിലോട്ട് അതേ അളവിൽ തന്നെ വിനാഗിരിയും കൂടെ ഒഴിക്കുന്നുണ്ട്. ഒരു സ്പൂണോളം വിനാഗിരി ഒഴിച്ച ശേഷം ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. മിക്സ് ചെയ്ത് കൊടുക്കണം. അപ്പൊ ഇതിലിപ്പം മധുരമുണ്ട്, പുളിയുണ്ട്, എരിവുണ്ട്, എല്ലാം ഉണ്ട്. അപ്പൊ ഇതിനെ നമ്മള് പാഡ് എടുത്ത ശേഷം ഇപ്പൊ നമുക്ക് ഇതിന്റെ ഈ രണ്ട് സൈഡും ആവശ്യമില്ല. അപ്പൊ ഈ രണ്ട് സൈഡും നമുക്ക് കട്ട് ചെയ്ത് കളയാം. കാരണം അടിയിൽ നമുക്ക് ഇവിടെ ഒട്ടിക്കാനുള്ള സ്റ്റിക്കർ ഉണ്ടല്ലോ. അപ്പൊ ഈ രണ്ട് സൈഡും നമുക്ക് ആദ്യം കട്ട് ചെയ്ത് മാറ്റാം. ഈ രണ്ട് സൈഡും ഞാനൊന്ന് കട്ട് ചെയ്ത് മാറ്റിയാണ്. അപ്പൊ ഇതിപ്പോ രണ്ട് സൈഡും കട്ട് ചെയ്ത് മാറ്റി. ഇനി ഇതിനെ നമുക്ക് ഇതിലോട്ടങ്ങ് തേച്ച് പിടിപ്പിച്ചു കൊടുക്കണം. നമുക്ക് കട്ടിക്കൊക്കെ വേണമെങ്കിൽ എടുത്ത് തേക്കാം കേട്ടോ. ഇതിപ്പോ ഒരു ചെറിയ പാഡിൽ തേക്കുള്ളത് ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പൊ ഇതെല്ലായിടും ഒന്ന് തേച്ച് പിടിപ്പിക്കും. അപ്പൊ ഇതിങ്ങനെ തേച്ച് പിടിപ്പിച്ചിട്ട് നമ്മൾ ഇത് പല്ലിയെ ഓട്ടിക്കാനുള്ള പണിയാണ്. ഇതിന്റെ സ്മെല്ലൊന്നും ആദ്യം ഇത് എന്തായാലും ഇത് പല്ലി ആകർഷിക്കും. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ സാധാരണ ടിപ്സ് പോലെ ഇതിപ്പോ ഇത് കണ്ടെന്നും വെച്ച് അത് ഓടത്തൊന്നുമില്ല. ഇത് നക്കാൻ വേണ്ടിയിട്ട് എന്തായാലും അത് വരും.
വരുമ്പോഴത്തേക്കും ഇത് ഇത് നക്കി കഴിയുമ്പം തന്നെ അതിന് ഭയങ്കര ഒരു പരവശമായിരിക്കും. എല്ലാം തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഇനി ഇതിനെ ഞാൻ ആവശ്യത്തിന് ഒരു ചെറിയ ചെറിയ സ്ക്വയർ പീസായിട്ട് ഒന്ന് കട്ട് ചെയ്തെടുക്കുകയാണ്. നമുക്ക് എത്ര ഇതിപ്പോൾ എത്ര എണ്ണം കട്ട് ചെയ്യാൻ പറ്റുമെന്ന് വെച്ചാൽ അതിനനുസരിച്ച് കട്ട് ചെയ്തെടുക്കണം. അപ്പം ഇതിപ്പോൾ മൂന്ന് പീസായിട്ട് കട്ട് ചെയ്തിട്ടുണ്ട്. അപ്പം ഇതിൻ്റെ പിറകു വശത്ത് സ്റ്റിക്കർ ഉള്ളത് കൊണ്ട് നമുക്കിത് എവിടെ വേണമെങ്കിലും ഒട്ടിച്ചു വെച്ച് കൊടുക്കാം. ഇപ്പം ഞാനാണെങ്കിൽ ഇതാ ഇപ്പം ഈ സ്റ്റിക്കർ ഇളക്കി മാറ്റിയിട്ട് ഞാനിപ്പോൾ ഇവിടെ അടുക്കളയുടെ അവിടെ തന്നെ ഇതാ ഇപ്പം ഈ ഇവിടെ ഈ ഗ്യാസിൻ്റെ അടിയിലോട്ട് ഇങ്ങനെ ഒട്ടിച്ചു വെച്ച് കൊടുക്കുകയാണ്. അപ്പം ഇത് രാത്രിയൊക്കെ ആകുമ്പോഴത്തേക്കും പല്ലി വന്ന് ഇതങ്ങോട്ട് നക്കുമ്പോഴത്തേക്കും അതിനാകെ മൊത്തം ഒരു പരവശമായിരിക്കും, അത് ഓടിക്കളയും. പിന്നെ അത് ഈ സ്ഥലത്തോട്ട് വരത്തില്ല, ഈ ഒരു ഓർമ്മയുള്ളതുകൊണ്ട്. അപ്പം ഇതുപോലെ നമുക്ക് എവിടെയൊക്കെയാണെന്ന് വെച്ചാൽ അവിടെയൊക്കെ ഒന്ന് ഒട്ടിച്ചു കൊടുത്താൽ മതി. അപ്പം ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ പ്രസ് ചെയ്ത് ഓൾ എന്ന ഓപ്ഷനിൽ കൊടുക്കുമ്പോൾ ഞാനിടുന്ന വീഡിയോസൊക്കെ നിങ്ങളിലേക്ക് വരും. ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യണേ. Thanks for watching.